മോർണിംഗ് പ്രൈസ് ഗോഡ്. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾക്കറിയാം, നമ്മളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. സകല അധർമ്മത്തിൽ നിന്നും നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ് യേശുക്രിസ്തു, സ്വന്തം ജനമാക്കുന്നതിന് വേണ്ടി, അല്ലെ? സൃഷ്ടിച്ച സമയത്ത് നമ്മളുടെ ഉള്ളിൽ പാപമുണ്ടായിരുന്നില്ല. പക്ഷെ പാപത്തിലായിപ്പോയി നമ്മൾ വീണുപോയി. പക്ഷെ അവിടെ നിന്ന് നമ്മൾ വീണ്ടെടുത്തുകൊണ്ട് സ്വന്തം ജനം ആക്കുന്നതിന് വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. അത് തന്നെയാണ് അവൻ ചെയ്യുകയും ചെയ്തത്, അല്ലെ? അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ജീവിതം, അല്ലെ, നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ആ ജീവിതവും ആ testimony, നമുക്ക് തന്ന ടെസ്റ്റിമണിയും അത് നമുക്ക് കാക്കാം, അല്ലെ? കാത്തില്ല എങ്കിൽ അത് നമ്മൾക്ക് വലിയ നഷ്ടത്തിനുള്ള ഇടയെ ആകത്തുള്ളൂ. നമ്മുടെ testimony എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലെ വലിയൊരു ആയുധമാണ്, അല്ലെ? നമ്മളെ രാവും പകലും ദൈവത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളെ അക്യൂസ് ചെയ്ത് നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരുത്തനുണ്ട്, അല്ലെ? പിശാച്. അവനെപ്പറ്റി നമ്മൾ ഒരിക്കൽ പോലും മറക്കാതിരിക്കുക. അപ്പൊ അവന് എതിരായിട്ടുള്ള ഒരു ആയുധമാണ് നമ്മുടെ testimony. നമുക്കറിയാം, ഇങ്ങനെയാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, അല്ലെ? ദൈവത്തിന്റെ മക്കള് പിശാചിനെ ഓവർകം ചെയ്യുന്നത് യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട്, നമ്മുടെ ടെസ്റ്റിമണിയും കൊണ്ട്, അല്ലെ? അപ്പൊ നമ്മുടെ testimony നമുക്ക് guard ചെയ്യാം. അതിന് എന്താ പറയുക, മറ്റുള്ളവരെ കൊണ്ട് മോശപ്പെട്ടവരാണ് നമ്മൾ എന്ന് പറയിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിതം നമുക്ക് ജീവിക്കാതിരിക്കാം, അല്ലെ? അതിനെപ്പറ്റിയാണ് എനിക്ക് സംസാരിക്കാൻ. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, ഈ സമയത്തിന് നന്ദി. പിതാവേ, ഞങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു കർത്താവേ. ഒന്നുമില്ലാത്തവരായിരുന്നു ഞങ്ങൾ കർത്താവ്. ഒന്നുമില്ലായ്കയിൽ നിന്ന് കർത്താവ് ലോർഡ് ഫാദർ ഞങ്ങളെ കരകയറ്റിയ ദൈവം കർത്താവ് ലോർഡ് ഫാദർ, ഞങ്ങളുടെ ചേറ്റുകുഴി ആയിരുന്ന പാപത്തിന്റെ കുഴിയിൽ നിന്ന് കർത്താവെ ഞങ്ങളെ വീണ്ടെടുത്ത് അങ്ങയുടെ രക്തം കൊണ്ട് വാഷ് ചെയ്ത് ഇന്ന് അങ്ങയിലാക്കി വെച്ചിരിക്കുന്നതായിട്ട് നന്ദി പറയുന്നു യേശുവേ. നന്ദി പിതാ കർത്താവ്. അങ്ങ് ഞങ്ങളുടെ ഉള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്ന പുതിയ ജീവനെയും കർത്താവ് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഞങ്ങളുടെ സാക്ഷ്യത്തെയും കർത്താവെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവെ അതിന് രണ്ടിനും ഒരു കോട്ടം വരാത്ത രീതിയിലുള്ള ജീവിതം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുകയാണ് കർത്താവ്. ഇന്ന് സംസാരിക്കണേ, ഞങ്ങളുടെ ഹൃദയത്തെ പാകപ്പെടുത്തണ കർത്താവെ. Oh Lord Jesus, thank you Jesus master. പിതാവെ, അങ്ങേക്കായിട്ടും അങ്ങയുടെ മകനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ടും വളരെയധികം നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. നമുക്ക് തീത്തോസിലേക്ക് പോകാം. ടൈറ്റസ്, അല്ലെ? ടൈറ്റസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ അതിന്റെ ഈ 11 തൊട്ട് 14 വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് ഒന്ന് വായിക്കും. ടൈറ്റസിന്റെ അല്ലെ തീത്തോസിന്റെ രണ്ടാമത്തെ ചാപ്റ്റർ 11 തൊട്ട് 14 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്തു സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്തം ജനമാക്കി തനിക്ക് ശുദ്ധീകരിക്കേണ്ടത് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു അല്ലെ. ഒന്ന് വിചാരിച്ചു നോക്ക്, യേശുവിനെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. സകല തരത്തിലുള്ള അധർമ്മത്തിലുമായിരുന്ന നമ്മളെ അവിടെ നിന്ന് വീണ്ടെടുത്ത് തന്നെ തന്നെ കൊടുത്തുകൊണ്ട്, തന്റെ രക്തം കൊടുത്ത്, തന്റെ ജീവിതം കൊടുത്തുകൊണ്ട് വീണ്ടെടുത്തുകൊണ്ട് തനിക്ക് വേണ്ടിയുള്ളവരാക്കിയിരിക്കും. ഒന്നാമത്തെ പത്രോസിൽ അത് തന്നെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മളോട് അല്ലെ. ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെതാക്കി മാറ്റിയിരിക്കുന്നു. ഒരിക്കൽ ദൈവത്തിന്റെ കരുണയ്ക്ക് അവകാശമൊന്നും ഇല്ലാതിരുന്നു, അതിന് പാത്രമാകി യാതൊരു തരത്തിലുള്ള ക്വാളിഫിക്കേഷൻസും ഇല്ലാതിരുന്ന ആൾക്കാർ യേശു തന്റെ സ്വന്തം രക്തം കൊടുത്ത് അല്ലെ, തന്റെ ശരീരം ആ തിരശ്ശീല കീറിക്കൊണ്ട് അല്ലെ നമുക്കൊരു എൻട്രി തന്നിരിക്കുകയാണ് പിതാവിന്റെ പക്കലേക്ക് പുതിയതായിട്ട്. അപ്പൊ ഇങ്ങനെ എബ്രായ ലേഖനത്തിൽ 10-ാമത്തെ ചാപ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒരു പുതിയ ഒരു ജീവിക്കുന്ന അല്ലെ, ഒരു അവൻ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു വഴിയിൽ കൂടെ അല്ലെ, ഒരു വേ നമുക്ക് വഴിയിൽ കൂടെ ഒരു വേ നമുക്ക് തന്നെ ഒരുക്കിയിരിക്കുകയാണ് പിതാവിന്റെ പക്കത്തേക്ക്, ഹോളി ഓഫ് ഹോളീസിലേക്ക് എൻട്രി ചെയ്യുന്നതിന് വേണ്ടി അവൻ തന്നെ നമുക്കൊരു വഴി ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അതാണ് യേശുവിന്റെ സ്നേഹം അല്ലെ. അപ്പോ മനുഷ്യ വർഗത്തിന്റെ രക്ഷയ്ക്കായിട്ടുള്ള ദൈവകൃപ ഉദിച്ചു എന്ന് പറഞ്ഞു. ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ കൃപ, ഗ്രേസ് ഓഫ് ഗോഡ് അപ്പിയർ ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഗ്രേസ് ഓഫ് ഗോഡ് അപ്പിയർ ചെയ്തു എന്ന് പറയുമ്പോ, അപ്പിയർ ചെയ്യുന്ന പറയുമ്പോ ഒരു ദൈവത്തെ പറ്റിയാ പറയുന്നത് അല്ലെ. അപ്പൊ അത് ഒരു വ്യക്തിനെ പറ്റിയാ പറയുന്നത്. അപ്പൊ ഗ്രേസ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ദൈവത്തിന്റെ ഗ്രേസ് അല്ലെ, ദൈവത്തിന്റെ റൈച്ചസ്നെസ്, ദൈവത്തിന്റെ സ്നേഹം എന്നൊക്കെ പറഞ്ഞാല് അത് ഒരു വ്യക്തിയെ പറ്റിയാണ് പറയുന്നത്. ആ വ്യക്തിയുടെ പേരാണ് യേശു ക്രിസ്തു അല്ലെ. അപ്പൊ യേശുവിനെ പറ്റിയാണ് പറയുന്നത്. ആ ഗ്രേസ് ഓഫ് ഗോഡ് അപ്പിയർ ചെയ്തു നമുക്ക് വേണ്ടി അല്ലെ, നമ്മൾക്ക് വേണ്ടി അപ്പിയർ ചെയ്തു. അപ്പൊ നമുക്കറിയാം മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. തീത്തോസിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ മൂന്നാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എന്നതായിരുന്നു എന്നുള്ള കാര്യത്തെ പറ്റി പറയുന്നത്. അപ്പൊ ഇനി എഫേസ്യർക്ക് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിലും പോൾ ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീത്തോസിനെ പറ്റി പറയുവാണെങ്കിൽ തീത്തോസ് പോളിന്റെ സഹചാരിയായിരുന്നു, കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു, ജയിലിലൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. തീത്തോസ് പോളിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. പോളിന്റെ ഒരു സ്പിരിച്വൽ സണ്ണാണ് അല്ലെ, ഒരു ആത്മീയ പുത്രനാണ്. ക്രീറ്റ് എന്നുള്ള ഈ ഐലൻഡില് തീത്തോസിനെ ആക്കി വെച്ചിരിക്കുന്നു. പോളും തീത്തോസും കൂടെ ഒരുമിച്ചാണ് അവിടെ ചർച്ചുകളൊക്കെ സ്ഥാപിച്ചത്. അപ്പൊ വളരെയധികം വർക്കുകൾ പിന്നെയും ചെയ്യാൻ കിടക്കുന്നു. അപ്പൊ അതുകൊണ്ട് തീർക്കാൻ വേണ്ടി കിടക്കുന്നു. അതുകൊണ്ട് പോള് തീത്തോസിനെ ആ ഐലൻഡിൽ, ക്രീറ്റ് എന്നുള്ള ഐലൻഡിൽ അവിടെ തന്നെ നിർത്തിയിട്ട് പോകുന്നു അല്ലെ. അപ്പം അത് അവര് അവിടെ എന്തൊക്കെ ചെയ്യണം, എൽഡേഴ്സിനെ അല്ലെ മൂപ്പന്മാരെയൊക്കെ അപ്പോയിന്റ് ചെയ്യണം എല്ലാ ചർച്ചിലും, അതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ മൂന്നാമത്തെ ചാപ്റ്ററില് തീത്തോസിനോട് പറയുവാണ്, ഇതായിരുന്നു നമ്മളുടെ അവസ്ഥ എന്ന് പറയും. മൂന്നാമത്തെ ചാപ്റ്ററിന്റെ മൂന്നാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുക, മുമ്പേ നാമും ബുദ്ധികെട്ടവരും അനുസരണയില്ലാത്തവരും വഴിതെറ്റി നടന്നവരും നാനാ മോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അധീനരും ഈർഷ്യയിലും അസൂയയിലും കാലം കഴിക്കുന്നവരും ദ്വേഷിതരും അന്യോന്യം പകയ്ക്കുന്നവരും ആയിരുന്നുവല്ലോ, അല്ലെ? നമ്മളുടെ ജീവിതത്തെ പറ്റിയാണ് പറയുന്നത്. ഇനി എഫേസ്യർക്ക് ലേഖനത്തെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് പോൾ എഴുതിയിട്ടുണ്ട്, എങ്ങനെയുള്ളവരായിരുന്നു നമ്മൾ അല്ലെ എന്നുള്ളതിനെ പറ്റി പറഞ്ഞു. നമ്മുടെ ട്രസ്പാസിൽ, നമ്മുടെ അകൃത്യങ്ങൾ നമ്മൾ മരിച്ചവരായിരുന്നു, നമ്മുടെ സ്പിരിറ്റ് മരിച്ചതായിരുന്നു അല്ലെ? ഈ ലോകത്തിന്റെ രാജാവായിട്ടുള്ള പിശാചിനെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു അല്ലെ? നമ്മൾ നമ്മുടെ അകൃത്യം കൊണ്ട്, നമ്മുടെ പാപം കൊണ്ട് മരിച്ച വ്യക്തികളായിരുന്നു, അവിടെ നിന്നല്ല അല്ലെ? ഇപ്പൊ നാലാമത്തെ വാക്കോട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തീത്തോസിന്റെ ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്റർ നാലാമത്തെ വാക്കോട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതി പ്രവൃത്തികളാലല്ല തന്റെ കരുണപ്രകാരമത്ര രക്ഷിച്ചത്. യേശുക്രിസ്തു നമ്മൾ രക്ഷിച്ചിരിക്കുകയാണ് അല്ലെ? തന്റെ കരുണ കാരണം, യേശുവിന്റെ ഒരിക്കൽ പോലും തീർന്നു പോകാത്ത കരുണ കാരണം മനുഷ്യവർഗത്തെ ഇത്രമാത്രം എന്തിനാണ് യേശു ഇത്രമാത്രം സ്നേഹിക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. അത്രയധികം സ്നേഹിച്ചുകൊണ്ട് നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. അപ്പൊ ദൈവം ഇവിടെ നമ്മളോട് പറയുവാണ്, ഞാൻ നിങ്ങളെ വീണ്ടെടുത്തത് കൊണ്ട് നിങ്ങളിനി എങ്ങനെയുള്ള ജീവിതമായിരിക്കണം, ഭക്തിയോടും പ്രപഞ്ചമോഹങ്ങളും വേർജിച്ചുകൊണ്ട് അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടുകൂടി നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിനാണ് നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ചാപ്റ്റർ അതേപോലെ തന്നെ പറയും, ഒന്നും രണ്ടും വാക്കുകൾ പറഞ്ഞിരിക്കുക, വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും കീഴടങ്ങി അനുസരിപ്പാനും സകല പ്രവൃത്തിക്കും ഒരുങ്ങിയിരിപ്പാനും ആരെക്കൊണ്ട് ദൂഷണം പറയാതെയും കലഹിക്കാതെയും ശാന്തരായി സകല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിപ്പാനും അവരെ ഓർമ്മപ്പെടുത്തുക എന്ന് പറഞ്ഞ് അവിടെയുള്ള വിശ്വാസികളെ പറ്റി വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുക പറയാം, ആരുമായിട്ടും വഴക്കിന് പോകാത്തവരായി അല്ലെ, കലഹപ്രിയരാകാതെ, ആരുടെയും കുറ്റങ്ങളൊന്നും പറയാതെ അല്ലെ. വാഴ്ചകളും അധികാരങ്ങളും എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് സ്പിരിച്വൽ വാഴ്ചകൾ അധികാരങ്ങളെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്. ഈ നാട്ടിലുള്ള നമ്മളുടെ എന്താ പറയുക, ഇപ്പൊ റൂളേഴ്സ് അല്ലെ, ഇപ്പൊ പോലീസ് ഓഫീസേഴ്സിനെയും എന്താ പറയുക കളക്ടർമാരെയും അങ്ങനെയുള്ളവരെ പോലെ ഉള്ള അധികാരത്തിലിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാം കീഴടങ്ങിയിരിക്കുന്നവർ അല്ലെ. കീഴടങ്ങുന്ന പറഞ്ഞാൽ അനുസരണയോടുകൂടി ഇരിക്കുന്ന, ഈ നാടിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത വ്യക്തികൾ ആയിരിക്കുക, നല്ലൊരു ജീവിതം ആയിരിക്കുക അല്ലെ, നല്ല മറ്റുള്ളവർക്ക് ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ജീവിതം ആയിരിക്കുക അല്ലെ. ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന മനോഹരമായ ജീവിതത്തിനെ നേരെയുള്ള രീതിയിലൊരു ജീവിതം അത് നയിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഈ തീത്തോസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, ടൈറ്റസിനെ പറ്റി, തീത്തോസിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, വിരോധം നമ്മെ കൊണ്ട് ഒരു തിന്മയും പറയുവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ട സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തിക്കും മാതൃകയാക്കി കാണിക്കുക എന്ന് പറയുക. സകലത്തിലും അല്ലെ, ചർച്ചിന്റെ അകത്ത് തന്നെയല്ല, സകലത്തിലും നിന്നെ തന്നെ മാതൃകയാക്കി കാണിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. നിന്റെ ജീവിതം അല്ലെ, നിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് സകലത്തിനും മാതൃകയാക്കി. ഇനി ചർച്ചിന്റെ അകത്തെ കാര്യം പറയാം, എട്ടാമത്തെ വാക്ക് പറയും, ഉപദേശത്തിൽ തീത്തോസിന്റെ അല്ലെ ടൈറ്റസിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 7-8 ഞാൻ ഇപ്പൊ വായിച്ചുകൊണ്ടിരിക്കുക. എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഉപദേശത്തെ നിർമ്മലതയും ഗൗരവം ആക്ഷേപിച്ചു കൂടാത്ത പഥ്യവചനവും ഉള്ളവൻ ആയിരിക്കട്ടെ. നിന്റെ ഉപദേശത്തെ നിർമ്മലത ഉള്ളവനായിരിക്കട്ടെ, ഗൗരവത്തോടു കൂടി അല്ലെ. അവ പറഞ്ഞിരിക്കുക ഉപദേശത്തെ നിർമ്മലത ഉള്ളവനായി എന്ന് വെച്ച് കഴിഞ്ഞാല് പറയുന്നത് എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാല് നീ സംസാരിക്കുന്ന യേശുവിനെ പറ്റി ആയിരിക്കണം. നീ ഒരു അപ്പൊ തീത്തോസിനെ പോള് ക്രീറ്റ് എന്നുള്ള ഐലൻഡ് ആക്കി വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എൽഡേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള, ചർച്ചിൽ ഉള്ള എൽഡേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നതിന് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാല് പോളിന്റെ കോവർക്കറാണ് തീത്തോസ്. അപ്പൊ ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്നു, ദൈവത്തിന്റെ ഒരു ദാസനാണ് തീത്തോസ്. ആ ദാസനോട് പറയുക, നിന്റെ ഉപദേശം, നീ കൊടുക്കുന്ന ഉപദേശം, നീ ചർച്ചിൽ പ്രീച്ച് ചെയ്യുന്നത് അത് നൈർമല്യമുള്ള ഉപദേശമായിരിക്കണം എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാല് നിന്റെ കയ്യിലിട്ടുന്ന നീ പ്രീച്ച് ചെയ്യാൻ പോകരുത്, നിനക്ക് തോന്നുന്ന രീതിയിലുള്ള പ്രീച്ചിങ് നടത്തരുത് അല്ലെ. നിനക്ക് നിന്റേതായിട്ടുള്ള എന്താ പറയാ നേട്ടങ്ങൾക്കായിട്ടുള്ള പ്രീച്ചിങ് ആയിരിക്കരുത് നീ ചെയ്യുന്നത്. യേശുവിലേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്നതിന്റെ തരത്തിലുള്ള പ്രീച്ചിങ് ആയിരിക്കണം നീ ചെയ്യേണ്ടിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഒന്നാമത്തെ ചാപ്റ്റർ തന്നെ നമ്മൾ പോകുമ്പോ കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ഈ തീത്തോസിന്റെ തന്നെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്കില് 11 വാക്കില് എഴുതി വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ക്രീറ്റ് അന്നുണ്ടായിരുന്ന ചർച്ച് അല്ലെ, ക്രീറ്റന്മാരെ പറ്റി പറഞ്ഞ വളരെ മോശപ്പെട്ട ആൾക്കാരെന്ന് പറഞ്ഞു. കള്ളന്മാര്, കള്ളത്തരം പറയുന്ന ഒരു മഹാമോശപ്പെട്ട രീതിയിലുള്ള ആൾക്കാർ. അപ്പൊ അതിന്റെ നടുക്ക് പോള് മോശപ്പെട്ട നാട്, പക്ഷെ അതിന്റെ നടുക്ക് ദൈവത്തിന്റെ പ്രകാശം വന്ന് ദൈവത്തിന്റെ വെളിച്ചം വന്നെങ്കിൽ മാത്രമല്ല നാട് നന്നാവത്തുള്ളൂ അല്ലെ. അപ്പൊ അതൊരു തുറമുഖ നഗരവും കൂടി ആയതുകൊണ്ട് ദൈവം പോള് വഴി ഒരുപാട് ചർച്ചകൾ സ്ഥാപിച്ചു. അപ്പൊ അവിടുത്തെ അന്നുണ്ടായിരുന്ന എന്താ പറയണ ചർച്ചിലെ മൂപ്പന്മാര്, എൽഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരായിരുന്നു. 10-ാമത്തെ വാക്ക് 10-ഉം 11-ഉം പറയുക, വൃഥാ വാചാലന്മാര് മനോവഞ്ചകന്മാരുമായി ഇരിക്കുന്ന ആൾക്കാരിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്, വഞ്ചിക്കുന്നവർ, മറ്റുള്ളവരെ വഞ്ചിക്കുന്നവര്. പിന്നെ പരിച്ഛേദനം വേണം, എന്താ പറയുക, സാൽവേഷന് സർക്കംസിഷൻ കൂടിയേ പറ്റത്തുള്ളൂ, അപ്പൊ പരിച്ഛേദനം വേണം രക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് മനുഷ്യരെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ അല്ലെ. അപ്പൊ ഇവര് റോങ് ആയിട്ടുള്ള ശരിയല്ലാത്ത രീതിയിലുള്ള ടീച്ചിങ് അങ്ങ് പറഞ്ഞു കൊടുത്തിട്ട് അവിടെയുള്ള ആ ചർച്ചിലുള്ള, ചർച്ച് എന്നൊക്കെ പറയാൻ ഒരുപാട് നാളായിട്ടുള്ള ചർച്ചുകളൊന്നും അല്ലല്ലോ. അപ്പൊ പോൾ അത് സ്ഥാപിച്ചു കഴിഞ്ഞ് കുറേ ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ, ചെറുതാണ് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, പുതുതായിട്ട് ജനിച്ച ബോൺ അഗൈൻ ക്രിസ്ത്യൻസ് അല്ലെ, അവർക്ക് ഇന്നത്തെ പോലെ നമ്മുടെ ഇന്നത്തെ പോലെ ബൈബിളൊന്നും എല്ലാം ഒരുമിച്ച് കൂടിയുള്ള ബൈബിൾ നമ്മുടെ കയ്യിലുള്ള പോലെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അല്ലെ. അപ്പോസ്തലന്മാർ പറഞ്ഞു കൊടുക്കുന്നതാണ് അവർക്ക്, അല്ലെ, അപ്പോസ്തലന്മാരുടെ ലെറ്ററുകളാണ് അല്ലെ അവർക്ക് ഉള്ള ആകപ്പാടെയുള്ള അറിവെന്ന് പറഞ്ഞാൽ പിന്നെ അപ്പോസ്തലന്മാർ പറഞ്ഞു കൊടുക്കുന്നതാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ കയറി കിടന്നുകൊണ്ട് കുറെ ആൾക്കാര്, ആ ചർച്ചിലുള്ള ആൾക്കാര് മോശപ്പെട്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ലാത്ത രീതിയിലുള്ള പഠിപ്പിനോട് ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇവരെ കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോകുന്നു, ഇവരെ തിരിച്ച് ലോയിലേക്ക് കൊണ്ടുപോകുന്ന, ന്യായപ്രമാണത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പഠിപ്പിക്കലാണ് ഇവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പരിച്ഛേദനം വേണം എന്ന്, എന്താ പറയാ, സാൽവേഷന് അല്ലെ, രക്ഷയ്ക്ക് പരിച്ഛേദനം ആവശ്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള പഠിപ്പിക്കൽ പഠിപ്പിക്കുന്ന ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വഴിതെറ്റിക്കാൻ വേണ്ടി പിശാചിന്റെ ഏജന്റുകളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവരാണ് ചർച്ചിൻ്റെ അകത്തുള്ളത്. അപ്പൊ അങ്ങനെയുള്ളൊരു നഗരത്തിൽ അങ്ങനെയുള്ള ചർച്ചയിലേക്ക് എൽഡർമാരെ, മൂപ്പന്മാരെ അല്ലെ, മൂപ്പന്മാരെ, ബിഷപ്പുമാരെ എല്ലാം സ്ഥാപിക്കുന്ന, എന്താ പറയുക, അപ്പോയിന്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് തീത്തോസിനെ, ടൈറ്റസിനെ അവിടെ ആ ക്രീറ്റ് എന്നുള്ള സ്ഥലത്ത്, അവിടെ ക്രേത്ത അല്ല, മലയാളത്തിൽ ക്രേത്ത എന്ന് പറയുന്നല്ലേ, അവിടെ ആക്കിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ടൈറ്റസിനോട് അല്ലെങ്കിൽ തീത്തോസിനോട് പൗലോസ് പറയുകയാണ്, നിന്റെ ജീവിതം നീ പഠിപ്പിക്കുന്ന എല്ലാം ഒരു ഉദാഹരണമായിട്ട് എല്ലാവർക്കും മറ്റുള്ളവർക്കും നോക്കാൻ, നിന്നിലേക്ക് നോക്കുമ്പോൾ അവര് കാണുന്ന എല്ലാം നല്ലതായിരിക്കട്ടെ. നിനക്കൊരു testimony ഉണ്ട്, ആ testimony വളരെ നല്ലതായിരിക്കട്ടെ. എന്തിനാണ് നമ്മളുടെ testimony വളരെ നല്ലതായിരിക്കേണ്ടത് അല്ലെ? അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്ന ദൈവത്തിന്റെ കിങ്ഡമാണ് അല്ലെ? അപ്പൊ അതിനേക്കാൾ ഉപരിയായിട്ട് പറയട്ടെ, അതിനേക്കാൾ എല്ലാം വലിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമുക്ക് നിന്നേ പറ്റത്തുള്ളൂ അല്ലെ? ദൈവത്തിന് അക്കൗണ്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. ദൈവത്തിന് മുമ്പിൽ നല്ലൊരു നിൽപ്പ്, നല്ലൊരു നടപ്പ് വേണമെങ്കിൽ നമ്മുടെ testimony, നമ്മുടെ ജീവിതം പരിശുദ്ധമായിരിക്കണം. അവൻ ഹോളിയാണ്, നമ്മുടെ ജീവിതം ഹോളിയായിരിക്കണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ദൈവത്തിന് സ്വീകാര്യമായിരിക്കുന്ന വ്യക്തികളായിരിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം അല്ലെ? അത് കഴിഞ്ഞിട്ടേ ലോകത്തുള്ള കാര്യം പിന്നെ പിശാചിന്റെ കാര്യം വരുന്നുള്ളൂ. അപ്പൊ ദൈവത്തിന് സ്വീകാര്യമായിരിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതമായിരിക്കണം ഉണ്ടായത്. അതിന് നമുക്ക് നല്ല testimony ഉണ്ടായേ നമുക്ക് പറ്റത്തുള്ളൂ. പിന്നെ ഉള്ളത് എന്താ? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കയ്യിലുള്ള ഒരു ആയുധമാണ് നമ്മുടെ testimony എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ? നമുക്കറിയാം, ഇങ്ങനെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ പിശാചിനെ നമ്മൾ ദൈവത്തിന്റെ മക്കൾ ഓവർകം ചെയ്യുന്നത് തന്നെ എങ്ങനെയാ? അത് യേശുവിന്റെ രക്തം കൊണ്ടും പിന്നെ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ടെസ്റ്റിമണിയും കൊണ്ടാണ്. അതിനെതിരായിട്ട് അവന് പറയാൻ പറ്റില്ല. യേശു ക്രിസ്തുവിന്റെ രക്തത്തിനെതിരായിട്ട് പിശാചിന് ഒന്നും പറയാനില്ല. നമ്മുടെ testimony, നമ്മുടെ ജീവിതം, നമ്മുടെ ജീവൻ ദൈവം ചെയ്തു തന്ന കാര്യത്തെപ്പറ്റി നമ്മൾ ദൈവത്തിന്റെ വഴി കൂടെ മനോഹരമായിട്ട് നടക്കുന്നതിനെ പറ്റി അല്ലെ, മോശമില്ലാത്ത രീതിയിൽ നമ്മൾ ദൈവത്തിന്റെ വചനം അനുസരിച്ച് നടക്കുന്നതിനെ പറ്റി പിശാചിന് എന്ത് അതിനെതിരായിട്ട് എന്ത് പറയാനാണുള്ളത്? അപ്പൊ അത് നമ്മുടെ കയ്യിൽ, നമ്മുടെ testimony എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കയ്യിലുള്ള ഒരു ആയുധമാണ് അല്ലെ? പിന്നെ എന്താ പറയുന്നത്, നമ്മൾക്ക് നമ്മുടെ testimony നമ്മുടെ ജീവിതത്തിലേക്ക് ആൾക്കാർ നോക്കുമ്പോ അല്ലെ, നമ്മുടെ ജീവിതത്തിലേക്ക് ആൾക്കാർ നോക്കുമ്പോ കാണേണ്ടത് ഈ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ എന്താ പറയാ പരിശുദ്ധി, അത് പ്രതിഫലിക്കുന്ന തരത്തിലുള്ളൊരു ജീവിതമായിരിക്കണം. നമ്മൾ ഒന്നാമത്തെ പത്രോസിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 12-ാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കും, നിങ്ങളുടെ നല്ല പ്രവർത്തികളെ കണ്ടറിഞ്ഞു സന്ദർശന ദിവസത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് ഇത് ജാതികളുടെ ഇടയിൽ നിങ്ങളുടെ നടപ്പ് നന്നായിരിക്കണം എന്ന് ഞാൻ പ്രബോധിപ്പിക്കുന്നു. പത്രോസ് പറഞ്ഞിരിക്കുക. അപ്പൊ ഇതേ വാക്കുകൾ തന്നെ പിന്നെയും പിന്നെയും മിക്കവാറും അപ്പോസ്തലന്മാർ വഴി ദൈവം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. പോൾ വഴി ഇപ്പൊ തീത്തോസിൽ എഴുതിയിരിക്കുന്ന കാര്യം ഞാൻ വായിച്ചു കേൾപ്പിച്ചതല്ലേ, ഇപ്പൊ പത്രോസും വഴിയും പറഞ്ഞിരിക്കുന്നു. ഇന്ന് നമ്മൾക്ക് തിമോത്തിയിലേക്ക് പോകും. പിന്നെയും പോൾ വഴി തന്നെ തിമോത്തിയോട് ദൈവം പറഞ്ഞിരിക്കുക. ദൈവം പോൾ വഴി പറയും നാലാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ തിമോത്തിന്റെ നാലാമത്തെ ചാപ്റ്ററിന്റെ ഏഴാമത്തെ വാക്യം പറഞ്ഞിരിക്കുക, ദൈവഭക്തിക്ക് ഒത്തവണ്ണം അഭ്യാസം ചെയ്യുക. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പറഞ്ഞിരിക്കുന്നത് നിന്റെ എന്താ പറയാ ഗോഡ്ലിനെസ്, ദൈവഭക്തി അല്ലെ ദൈവത്തിലുള്ള നടപ്പ്, അത് നീ എക്സസൈസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തെ നീ ദൈവത്തിൽ തന്നെ നടക്കുക, നീ വേറെ എങ്ങോട്ടും വ്യതിചലിക്കാതിരിക്കുക. അത് വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ദൈവം നമ്മളോട് പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. പത്രോസിലേക്ക് പോകുമ്പോൾ പത്രോസിന്റെ ഒന്നാമത്തെ പത്രോസിന്റെ 2 തൊട്ട് ചാപ്റ്റർ തൊട്ട് 2 തൊട്ട് അഞ്ചാമത്തെ ചാപ്റ്റർ വരെ പത്രോസ് അതിനെപ്പറ്റി എഴുതിക്കുന്ന എന്താ പറയുക, ഭാര്യമാരോട് എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. അവരെ ഹസ്ബൻഡിനെ സബ്മിറ്റ് ചെയ്യുന്നവർ ബഹുമാനിക്കുന്നവരായിരിക്കണം എന്ന് പറഞ്ഞു. ഭർത്താക്കന്മാരോട് പറഞ്ഞിരിക്കുന്നു, ഭാര്യമാരെ എന്താ പറയുക സ്നേഹത്തോടെ കരുതുന്നവരായിരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. വിശ്വാസികൾ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. അല്ലെ, എങ്ങനെ സ്ലേവുകൾ അടിമകൾ എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ദൈവം പോൾ വഴിയും പീറ്റർ വഴി എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ന് വെച്ചു കഴിഞ്ഞാല് നമ്മളുടെ ദൈവം നമ്മളെപ്പറ്റി വിചാരിക്കും, ദൈവത്തിന് താല്പര്യമുള്ള ഒരു ജീവിതം ജീവിക്കുന്ന വ്യക്തികൾ ആയിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. പല ചർച്ചുകളിലേക്ക് നോക്കുമ്പോൾ അവരെ പല പാസ്റ്റർ ഇപ്പൊ വെസ്റ്റേൺ വേൾഡിലേക്കൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷെ പുറത്തെ രാജ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ പാസ്റ്റർമാരൊക്കെ തന്നെ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ ഉള്ള ജീവിതം നയിക്കുന്ന തരത്തിലുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പലരും പല പാസ്റ്റർമാരെ പറ്റിയും പറഞ്ഞു കേൾക്കുന്നതും അങ്ങനെയൊക്കെ വളരെയധികം മോശപ്പെട്ട രീതിയിലൊരു ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. പല പാസ്റ്റർമാരും വീണു പോയിരിക്കുന്നു. വലിയ വലിയ പാസ്റ്റർമാർ പല അമേരിക്കയിലൊക്കെ ഉള്ള പല പാസ്റ്റർമാരും വീണു പോയിരിക്കുന്നു അല്ലെ. അപ്പൊ അതിനെല്ലാം കാരണം അവർക്ക് എവിടെയോ വെച്ച് താളപ്പഴ പറ്റി പോയിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. അപ്പൊ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ആകരുത്. അപ്പൊ തീത്തോസിന്റെ തന്നെ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ അഞ്ചാമത്തെ വാക്ക് തൊട്ട് വായിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, അവിടെ ആക്കിയിരിക്കുന്നവരെ പറ്റി എന്താ പറയുക, ഇവിടെ തീത്തോസ് താൻ പോള് പറഞ്ഞിരിക്കുക, അവിടെ തന്നെ ആക്കിയിരിക്കുന്നതിന്റെ ഉദ്ദേശം അല്ലെ, അവിടെ എൽഡേഴ്സിനെ മൂപ്പന്മാരെ നീ അപ്പോയിന്റ് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയാം, മൂപ്പന്മാർക്ക് കുറ്റമില്ലാത്തവരായിരിക്കണം അല്ലെ. പിന്നെ സഭാ അധ്യക്ഷന്മാരെ പറ്റി പറഞ്ഞിരിക്കുന്ന കുറ്റമില്ലാത്തവരായിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ബ്ലെയിംലെസ് ആയിരിക്കണം അല്ലെ.
തങ്ങളുടെ വീട്ടിലേക്ക് നോക്കും, തങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കും അല്ലെ. അവരെ മൂപ്പന്മാരെ പറ്റി ഇങ്ങനെ ആറാമത്തെ വാക്ക് പറയും. ഒന്നാം തീത്തോസിന്റെ ടൈറ്റസിന്റെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ ആറാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുക, മൂപ്പൻ കുറ്റമില്ലാത്തവനും ഏകഭാര്യയുള്ളവനും ദുർനടപ്പില്ലാത്ത ശ്രുതിയോ അനുസരണക്കേടോ ഇല്ലാത്ത വിശ്വാസികളെ മക്കളുള്ളവരും ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂപ്പന്റെ ജീവിതത്തിലേക്ക് ആൾക്കാർ നോക്കുമ്പോൾ, അവൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് ആൾക്കാർ നോക്കുമ്പോൾ കാണാൻ പറ്റണം എങ്ങനെ തരത്തിലുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്, എങ്ങനെയാണ് തന്റെ കുഞ്ഞുങ്ങളെ അദ്ദേഹം വളർത്തിക്കൊണ്ട് വരുന്നത്. ഒരു കുടുംബം നോക്കാൻ ശക്തിയില്ലാത്ത ആള്, കുടുംബം നോക്കാൻ പ്രാപ്തിയില്ലാത്ത ആള്, പണത്തിന്റെ കാര്യത്തിലാണ് പറയുന്നത്, കുഞ്ഞുങ്ങളെ നേരെ ചൊല്ലും വിളിയും കൊടുത്ത് വളർത്താൻ പ്രാപ്തിയില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു ചർച്ചിൽ നോക്കുന്നത് അല്ലെ, എങ്ങനെയാണ് ചർച്ചിൽ നോക്കുന്നത് എന്നതിനെ പറ്റി പറയാം. അപ്പൊ നമ്മള് വിശ്വാസികളായിരിക്കുന്ന നമ്മളും അല്ലെ, മൂപ്പന്മാരും അധ്യക്ഷന്മാരും, അധ്യക്ഷന്മാരെ പറ്റി ഏഴാമത്തെ വാക്ക് പറഞ്ഞിരിക്കുക, അധ്യക്ഷൻ ദൈവത്തിന്റെ ഗൃഹവിചാരകനാകയാൽ അല്ലെ എന്ന് വെച്ചാൽ അധ്യക്ഷൻ ഇവിടെ ഉദ്ദേശിക്കുന്ന ബിഷപ്പ് എന്നുള്ള വാക്ക്, പാസ്റ്റർ എന്നൊക്കെയുള്ള വാക്ക്, മൂപ്പൻ എന്ന് പറയുമ്പോ ജനറൽ ആയിട്ട് ഇപ്പൊ പീറ്ററിനെ പറ്റി പറഞ്ഞു, ഞാനൊരു മൂപ്പനാണ്. ഒന്നാമത്തെ പത്രോസിലെ അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കും, ഞാനും ഒരു മൂപ്പനാണെന്ന് പീറ്റർ പറഞ്ഞിരിക്കുന്നത്. അവർ അപ്പോസ്തലന്മാരാണ് അല്ലെ. അപ്പൊ അപ്പോസ്തലൻ എന്ന് പറയുമ്പോ നമുക്കറിയാം അവരാണ് ഏറ്റവും എന്താ മുകളിലത്തെ തട്ടിൽ വരുന്നവര് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ അവര് ഒരു ചർച്ചിലും തന്നെ പാസ്റ്റർമാരായിട്ട് ഇരിക്കത്തില്ല. അവരിങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു പോളിനെ തന്നെ പറ്റിയൊന്ന് വിചാരിച്ചു നോക്ക്. പോൾ അപ്പോസ്തലനായിരുന്നു, ഒരുപാട് സഭ സ്ഥാപിച്ച വ്യക്തിയാണ്. അപ്പൊ ഒരു സഭയിൽ തന്നെ ആയിരുന്നില്ല അല്ലെ. അപ്പൊ അതുപോലെയാണ് മൂപ്പന്മാരെ പറ്റി പറഞ്ഞിരിക്കുന്നത്. മൂപ്പന്മാരെന്ന് പറയുമ്പോ ജനറലി പറയുന്ന ഒരു ടേമാണ് അല്ലെ, ജനറലി പറയുന്ന ടേമാണ്. ഇവിടെ അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ ചർച്ചിന്റെ പാസ്റ്ററോ അങ്ങനെയുള്ള ആരെങ്കിലൊക്കെ അസിസ്റ്റന്റ് പാസ്റ്ററോ അങ്ങനെ പറ്റി പറഞ്ഞപ്പോ ഏഴാമത്തെ വാക്കിനെ പറഞ്ഞ അധ്യക്ഷൻ ദൈവത്തിന്റെ ഗൃഹവിചാരകനാകയാൽ, ദൈവത്തിന്റെ ഗൃഹമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചർച്ചിനെ പറ്റിയാ പറയുന്നത്, അനിന്ദ്യനായിരിക്കണം, തന്നിഷ്ടക്കാരനാകരുത്, കോപിയും മദ്യപ്രിയനും തല്ലുകാരനും ആകരുത് എന്ന് പറഞ്ഞിരിക്കുക. ഗ്രീഡി ആകരുത്, പണത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാകരുത് അല്ലെ, മദ്യപാനം കഴിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കരുത്. അങ്ങനെ പറഞ്ഞ ഗുണങ്ങൾ അല്ലെ, തങ്ങളുടെ ജീവിതത്തിലേക്ക് ആൾക്കാർ നോക്കുമ്പോൾ ഒരു വൃത്തിയുള്ളൊരു ജീവിതമുള്ള വ്യക്തിയായിരിക്കണമെന്ന് പറഞ്ഞിരിക്കും. അത് അധ്യക്ഷന്മാരോടോ മൂപ്പന്മാരോടോ മാത്രം പറഞ്ഞിരിക്കുന്ന കാര്യമില്ല, നമ്മളോട് എല്ലാവരോടും ദൈവം പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ ഇതിനെ സബ്ജക്ട് ചെയ്താണ്. പിന്നെയും പിന്നെ ദൈവം ഓർമ്മിപ്പിക്കുന്ന ഒരു റിമൈൻഡ് ചെയ്യിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റാണിത്. നല്ലൊരു ജീവിതം നയിക്കുക. ദൈവത്തിന്റെ വരവ് വളരെ അധികം അടുത്തിരിക്കുന്ന ഒരു സമയമാണിത്. നമുക്ക് ഒരുപക്ഷെ നമ്മളുടെ ജീവിതം കറക്റ്റ് ചെയ്യാൻ നമുക്ക് സമയം കിട്ടണമെന്ന് നിർബന്ധമില്ല. അതിന്ന് തന്നെ കറക്റ്റ് ചെയ്യുക അല്ല, ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ജീവിതം ആയിരിക്കണം. ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ജീവിതമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ, നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മുടെ ജീവിതമുള്ളൂ. ഒരു പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയാൽ അത് നഷ്ടപ്പെട്ടത് തന്നെയാണ് അല്ലെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നഷ്ടപ്പെടുത്തി കളയാനുള്ള ഇടം നമ്മൾ ഉണ്ടാക്കരുത് അല്ലെ. ദൈവം അതിനെപ്പറ്റി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മളോട് പറയുവാണ് അല്ലെ. നമ്മൾ മറന്നു പോകരുത്, മറന്നു പോകാതിരിക്കണം എന്നാണ് പറയാനുള്ളത്. ആൾക്കാർ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ അഭിഷേകം അല്ലെ, അഭിഷേകം ഒരിക്കൽ പോലും കാണിക്കുന്നില്ല നമ്മളുടെ ദൈവത്തിന്റെ ഒപ്പത്തിനുള്ള ജീവിതത്തിന്റെ ആഴത്തെ പറ്റി. അതെപ്പോഴും നമ്മൾ ഒരിക്കൽ പോലും എന്താ പറയണേ, മറന്നു പോകാതിരിക്കുക. അഭിഷേകം എന്നുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ സ്പിരിച്വൽ ഗിഫ്റ്റുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് അല്ലെ. സ്പിരിച്വൽ ഗിഫ്റ്റുകളെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് എന്താ പറയുക, ആത്മീയമായിട്ടുള്ള ഗിഫ്റ്റുകൾ അത് കാണിക്കുന്നത് ഒരിക്കൽ പോലും അത് നമുക്ക് ഒരു ഗ്യാരണ്ടി അല്ല. നമ്മൾ ദൈവവുമായിട്ടുള്ള അടുപ്പത്തെ കാണിക്കുന്നുള്ള ഒരിക്കൽ പോലും വിചാരിക്കരുത് അല്ലെ. സ്പിരിച്വൽ ഗിഫ്റ്റുകൾ ദൈവം തന്നു കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ചെടുക്കുന്നില്ല. അതുകൊണ്ടാണ് അതിൽ പിന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് വിചാരിച്ച് നോക്കിയേ, സാംസന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ. സാംസനെ പോലെ അങ്ങനെ ഒരു ജഡ്ജ് അല്ലെ, ന്യായാധിപൻ ഉണ്ടായിരുന്നില്ല അല്ലെ. നമുക്ക് ന്യായാധിപന്മാരുടെ ബുക്കിലേക്ക് പോകുമ്പോൾ, ജഡ്ജസിലേക്ക് പോകുമ്പോൾ നമുക്ക് സാംസനെ പറ്റി വായിക്കാൻ പറ്റും. അവിടെ സാംസനെ പറ്റി നമ്മൾ വായിക്കുമ്പം ശരിയാണ്, എബ്രായ ലേഖനത്തിൽ 11-ാമത്തെ ചാപ്റ്ററിലൊക്കെ സാംസന്റെ പേരൊക്കെ ഉണ്ട്, എന്താ പറയുക, വിശ്വാസവീരന്മാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്, അത് വാസ്തവം അല്ലെ. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അത് സാംസന്റെ വിശ്വാസം ഉണ്ടായിരുന്നു ദൈവത്തിൽ, അതുകൊണ്ട് തന്നെ സാംസൺ ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് വർക്കും ചെയ്തു. പക്ഷെ സാംസന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ ആ ഒരു പോർഷൻ വായിച്ച് കഴിയുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് ഒരു തരത്തിലൊരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. സാംസൺ വളരെയധികം എന്താ പറയുക, ദലീലയായിട്ടുള്ള കാര്യങ്ങൾ, ദലീലിനെ വിശ്വസിച്ചു, ആദ്യത്തെ വൈഫിനെ വിശ്വസിച്ചു, അങ്ങനെ ഒരുപാട് കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ജീവിതം ജീവിച്ചത്. ഒരുപാട് പാപം ചെയ്ത ഒരു ജീവിത സാംസൺ ജീവിച്ചു. പക്ഷെ അങ്ങനെ ഒരു പ്രാവശ്യം ഒരു പാപമല്ല, പിന്നെയും പാപം ചെയ്ത് പിന്നെയും പാപം ചെയ്തപ്പോ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കി, തന്നിൽ നിന്ന് ഹോളി സ്പിരിറ്റ് ഗോഡ് വിട്ടുപോയ കാര്യം പോലും അദ്ദേഹം അറിഞ്ഞില്ല. ആ ഒരു അവസ്ഥയായി പോയി സാംസൺ അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം സാംസനെ ആക്കി വെച്ചിരുന്ന ആ ഒരു കോളിങ്, സാംസന്റെ കോളിങ്, അതിന് റെസ്പെക്ട് കൊടുക്കാൻ സാംസന് സാധിച്ചില്ല എന്ന വാസ്തവം. പക്ഷെ ദൈവത്തിന്റെ കൃപയിൽ അവസാനത്തെ സാംസന്റെ പ്രേയറും ദൈവം സാധിച്ചു കൊടുത്തു, അത് വാസ്തവം. പക്ഷെ എന്നിരുന്നെങ്കിൽ പോലും അതും ദൈവത്തിന്റെ കൃപ തന്നെയാ. നമ്മളിങ്ങനെ ഒരു വല്ലാത്ത ജീവിതം ജീവിക്കരുത് എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമ്മള് ദൈവം വിളിച്ച വിളിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നവരായിരിക്കും. നമ്മുടെ testimony യെ, നമ്മുടെ ജീവിതത്തെ നമ്മൾ സൂക്ഷിക്കുന്നവരായിരിക്കും, നമ്മൾ guard ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. അതിനെപ്പറ്റിയാണ് എനിക്കിത് പറയുള്ളൂ. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ സ്നേഹം പോലത്തെ സ്നേഹമില്ല കർത്താവെ. ഞങ്ങളെ തേടിയെത്തിയ കർത്താവ്, ഞങ്ങളെ ക്ലീൻ ചെയ്തെടുത്ത കർത്താവ്, ഒരു കാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ പാപത്തിൽ മരിച്ചവരായിരുന്നു. പക്ഷെ അവിടെ നിന്നല്ല ഞങ്ങളെ കൊണ്ടുവന്ന് ഇന്ന് ആക്കി വെച്ചിരിക്കുന്ന നന്ദി പറയും. Thank you Jesus master God. അങ്ങേക്ക് കർത്താവ്, അങ്ങേക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ജീവിതം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ, ആമേൻ. ഇന്ന് കേട്ടിരുന്ന ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.